ഇന്ത്യയും നേപ്പാളും ബംഗ്ലാദേശും തമ്മിൽ ഒരു ത്രികക്ഷി കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം. അതിർത്തി കടന്നുള്ള വൈദ്യുതി വ്യാപാരം സുഗമമാക്കുന്നതിനുള്ള ദീർഘകാലമായി കാത്തിരുന്ന ത്രികക്ഷി കരാറിലാണ് നേപ്പാളും ഇന്ത്യയും ബംഗ്ലാദേശും വ്യാഴാഴ്ച ഒപ്പുവെച്ചിരിക്കുന്നത്. കരാർ പ്രകാരം ജൂൺ 15 മുതൽ നവംബർ 15 വരെ മഴക്കാലത്ത് നേപ്പാൾ ബംഗ്ലാദേശിലേക്ക് വൈദ്യുതി നൽകും. ആദ്യഘട്ടത്തിൽ നേപ്പാൾ 40 മെഗാവാട്ട് ജലവൈദ്യുതി ബംഗ്ലാദേശിലേക്ക് ഇന്ത്യൻ പ്രദേശം വഴി കയറ്റുമതി ചെയ്യും. ഒരു യൂണിറ്റ് വൈദ്യുതിയുടെ നിരക്ക് 6.4 നിശ്ചയിച്ചിരിക്കുന്നത്. വൈദ്യുതി കയറ്റുമതിയിൽ നിന്ന് നേപ്പാളിന് ഏകദേശം 9.2 മില്യൺ ഡോളർ വാർഷിക വരുമാനം ലഭിക്കുമെന്നാണ് നേപ്പാൾ ഇലക്ട്രിസിറ്റി അതോറിറ്റി ഉദ്യോഗസ്ഥർ പറയുന്നത്. മുസാഫർപൂരിലെ മീറ്ററിംഗ് പോയിന്റുള്ള ദൽക്കേബർ മുസാഫർപൂർ 400 kV transmission line വഴിയാണ് ബംഗ്ലാദേശിലേക്ക് വൈദ്യുതി കയറ്റുമതി ചെയ്യുക. 2023 ഡിസംബർ 6-ന് ബംഗ്ലാദേശിന്റെ ക്യാബിനറ്റ് സാമ്പത്തികകാര്യ സമിതി നേപ്പാളിൽ നിന്ന് 40 മെഗാവാട്ട് വൈദ്യുതി ഇറക്കുമതി ചെയ്യാൻ അനുമതി നൽകിയിരുന്നു. ജൂലൈ 28-നാണ് ഈ കരാർ ആദ്യം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സംഘർഷങ്ങളും ബംഗ്ലാദേശിലെ സർക്കാർ മാറ്റവും കാരണം ഇത് മാറ്റിവെക്കുകയായിരുന്നു. ഊർജ, ജലവിഭവ, ജലസേചന മന്ത്രാലയത്തിലെ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് കരാറിന് തയ്യാറെടുക്കുന്നതിനായി ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ കാഠ്മണ്ഡുവിൽ ഊർജ സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി തലങ്ങളിൽ യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിൽ ഇപ്പോൾ അന്തിമ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇന്ത്യ വഴി ബംഗ്ലാദേശിലേക്ക് 40 മെഗാവാട്ട് ജലവൈദ്യുതി കയറ്റുമതി ചെയ്യുമെന്നാണ് നേപ്പാൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതുമൂലം നേപ്പാളിന് പ്രതിവർഷം 9.2 മില്യൺ ഡോളറാണ് സമ്പാദിക്കാൻ കഴിയുക. ഇന്ത്യയും ഈ കയറ്റുമതി കരാറിൽ ഒപ്പിട്ട് കഴിഞ്ഞു. ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.